ഒരു നാടിന്റെ ചിരകാല ആവശ്യമായിരുന്ന ഒരിടത്താണ് നാട്ടുവണ്ടി വോട്ട് യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത്, കോട്ടയത്തെ കാരിത്താസ് റെയിൽവേ മേൽപ്പാലത്തിൽ.
നമ്മുടെ ഒരു നാടിൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ കാരിത്താസ് റെയിൽവേ മേൽപ്പാലം. ഇത് ഈ നാടിൻ്റെ ഒരു സ്വപ്നമാണ്. ഇത് എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു വിജയകരമാണ്.
ലെവൽ ക്രോസുകളില്ലാത്ത കേരളം എന്നുള്ളതായിരുന്നു ഇടപ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു മെയിൻ തീം തന്നെ. അപ്പോൾ ഈ മേൽപ്പാലത്തോടൊപ്പം തന്നെ പല മേൽപ്പാലങ്ങളും ആ സമയത്ത് പണി പൂർത്തിയാക്കുക ചെയ്തു. നമുക്കറിയാം, ഈ റോഡിനപ്പുറത്തെ ഭാഗത്തേക്ക് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ, കുട്ടികളുടെ മെഡിക്കൽ കോളേജ്, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ പല ഇതുമുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിലേക്ക് ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന കാരിത്താസിൽ നിന്ന് അങ്ങോട്ട് പോകേണ്ട വന്നവർ ഇവിടെ ഈ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ജീവന് വരെ അപായം നേരിട്ട ഒരു സന്ദർഭം. മേൽപ്പാലത്തിൻ്റെ പണി ഫസ്റ്റ് പൂർത്തിയാക്കിയിരുന്നു, പിന്നെ അപ്രോച്ച് റോഡിൻ്റെ ഇത് വന്നു. അപ്പം ഈ നാടിൻ്റെ ഒരു വികസനത്തിന് തന്നെ ഇത് വലിയ കാര്യം ഇതായിട്ട് തീർന്നിരിക്കുകയാണ്. ഇടതുപക്ഷ സർക്കാരിൻ്റെ അതായത് രണ്ട് ടേം ഭരണം നടത്തിയെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മൂന്നാം തവണയും വരണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആഗ്രഹം.
ഈ റെയിൽവേ ക്രോസിന് ഇരുവശത്തുമുള്ള ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികൾക്കാണ് ഈ പാലം ഇന്ന് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. പതിമൂന്ന് കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
നാട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സർക്കാർ തന്നെ ഇനിയും വരണം. വന്നാൽ മാത്രമേ ഉള്ളൂ ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ സാധിക്കുകയുള്ളൂ.
ഞാനിവിടെ I C എച്ചിൻ്റെ ഭാഗത്തേക്ക് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഈ വഴി ഈ ഒരു പാലം വന്നത് വളരെ ഉപകാരപ്രദമായ ഒരു പാലമാണിത്. ഈ പാലം വന്നതിന് ഈ സർക്കാരിനോട് വളരെ വളരെ നന്ദി പറഞ്ഞുകൊണ്ട്.
അത് ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ രണ്ട് ട്രെ പാളം വരുന്നതിൻ്റെ പേരിൽ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെയാണ് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് മേൽപ്പാലം വന്നതിന് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. വി എൻ വാസവൻ സാറിന് എൻ്റെ അഭിനന്ദനങ്ങൾ, ഈ സർക്കാരിനും എൻ്റെ അഭിനന്ദനങ്ങൾ.
വാസ്തവം സാറും എൻ്റെ അളിയന്മാരും കൂടി എന്നെ ഓപ്പറേഷൻ ചെയ്യിപ്പിച്ച് വിട്ടു. വാസ്തവം സാറാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തത്. എനിക്ക് സന്തോഷമുണ്ട്.
മറ്റു പാലങ്ങളെ പോലെയല്ല കാരിത്താസ് റെയിൽവേ മേൽപ്പാലം. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടും അപ്രോച്ച് റോഡ് ഇല്ലാതെ കിടന്ന ഒരുപാട് കാലത്തെ ചരിത്രം ഈ പാലത്തിന് പറയാനുണ്ടായിരുന്നു. ഇന്ന് ആ ചരിത്രത്തെ പഴങ്കഥയാക്കിക്കൊണ്ടാണ് സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ അടയാളമായി കാരിത്താസ് റെയിൽവേ മേൽപ്പാലം ഇവിടെ പണിതുയർത്തിയത്. ഒരു നാടിന്റെ വികസനത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന ഈ പാലത്തിൽ നിന്നും നാട്ടുവണ്ടി വോട്ട് യാത്ര യാത്ര തുടരുകയാണ്.